ജില്ലാ ഭരണകൂടവും സാമൂഹ്യനീതി വകുപ്പും ട്രോമ കെയറും ചേർന്ന് നടപ്പിലാക്കുന്ന കെയർ പദ്ധതിക്ക് ജില്ലയിൽ തുടക്കമായി. ഭിന്നശേഷിക്കാർ, വയോജനങ്ങൾ, ക്ലേശകരമായ സാഹചര്യത്തിൽ ഒറ്റപ്പെട്ടു കഴിയുന്നവർ, ഉപേക്ഷിക്കപ്പെട്ടവർ എന്നിവരെ അടിയന്തര സാഹചര്യങ്ങളിൽ മോചിപ്പിക്കുകയും പുനരധിവസിക്കുകയും ചെയ്യുക എന്നതാണ് കെയർ പദ്ധതിയുടെ ലക്ഷ്യം. പ്രകൃതി ദുരന്തങ്ങൾ, മഹാരോഗങ്ങൾ തുടങ്ങിയ അടിയന്തര സാഹചര്യങ്ങളിൽ പരിശീലനം ലഭിച്ച കെയർ പ്രവർത്തകർ നേരിട്ടെത്തി സംരക്ഷണം നൽകുകയും ആവശ്യമെങ്കിൽ ചികിത്സ ലഭ്യമാക്കുകയും ചെയ്യും. അതിക്രമങ്ങൾ നേരിട്ടിട്ടുണ്ടെങ്കിൽ നിയമ നടപടികൾ സ്വീകരിക്കുന്നതിന് സഹായം നൽകാനും കെയർ പദ്ധതിയിലെ വളണ്ടിയർമാർ പ്രാപ്തരാണ്. കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്ന ചടങ്ങിൽ കളക്ടർ വി ആർ വിനോദ് പദ്ധതി ഉദ്ഘാടനം ചെയ്തു. ADM N M Mehrali അധ്യക്ഷത വഹിച്ചു. ബ്രോഷർ പ്രകാശനം ജില്ലാ sub judge Shabir Ibrahim assistant collector V M ആര്യയ്ക്ക് നൽകി നിർവഹിച്ചു. News bureau, Malappuram.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.